ഇസ്രയേൽ രൂപീകരിച്ച അതേ വർഷം തന്നെ അയൽപക്കത്തെ അറബ് രാഷ്ട്രങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനെതിരെ യുദ്ധം നടത്തി പാഠം പഠിച്ചതാണ്. പിന്നീട് അറുപത്തിയേഴിൽ രണ്ടാമത്തെ വലിയ യുദ്ധം നടത്തി ജോർദാന്റെ കയ്യിലിരുന്ന ജെറുസലേം കൂടി പിടിച്ചെടുത്തവരാണ് ഇസ്രായേൽ. അവർ അവരുടെ നിലപാടുമായി മുമ്പോട്ട് പോകും. നമ്മുടെ ഇവിടെ കുറെ പേർ ഇസ്രായേൽ അസ്തമിക്കും, ഇറാൻ ലോകം കീഴടക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ട് വെറുതെ സമയം കളയും. മുക്കാൽ നൂറ്റാണ്ടിലേറെയായി ഈ വിഫല സ്വപ്നങ്ങൾ ഇവർ നെയ്യാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ ഏൽക്കുന്ന തിരിച്ചടിയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന് ഇന്ത്യ പല കോണുകളിലും പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതറിയാവുന്നവർ പക്ഷെ പലപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇന്ത്യയേക്കാൾ ശക്തമായി ഇപ്പോൾ ഇസ്രായേൽ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. പാകിസ്ഥാൻ ഒരു നുണ വിറ്റ് ജീവിക്കുന്ന രാജ്യമാണ്, നമ്മുടെ നാട്ടിലെ അന്തംകമ്മികളെ പോലെ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അടിച്ചോടിച്ചതാണ്. പക്ഷെ പാകിസ്ഥാൻ ഖത്തറിൽ ചെന്ന് പറഞ്ഞത്, ഞങ്ങളുടെ അഞ്ചിരട്ടി വലിപ്പമുള്ള ഞങ്ങളെക്കാൾ ശക്തരായ ഇന്ത്യയെ ഞങ്ങൾ പാഠം പഠിപ്പിച്ചില്ലേ, അതുപോലെ ചെറിയ രാജ്യമായി ഞങ്ങൾക്ക് ഇത് സാധിക്കുമെങ്കിൽ നമുക്ക് അറബ് രാജ്യങ്ങൾക്കെല്ലാം ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കില്ലേ എന്ന ചോദ്യമാണ് പാക് പ്രതിരോധ മന്ത്രി അവിടെ പോയി തള്ളി. വാസ്തവത്തിൽ ഇതൊക്കെ വ്യാജമാണെന്നും ഇന്ത്യയുടെ മുമ്പിൽ വിട്ടുപറിച്ച് പാകിസ്ഥാൻ ഓടി രക്ഷപ്പെട്ടുവെന്നും അറിയാവുന്നവർക്കറിയാം.